നമസ്കാരം. ഞാനിപ്പോൾ പറയാൻ വന്നത് രണ്ട് കാര്യങ്ങളാണ്. അതിലൊരു കാര്യം, മലബാർ ഗോൾഡിൻ്റെ ഓണർമാരിൽ ഒരാളായ ഫൈസലിൻ്റെ പെരവാർക്കലിന് വിളിച്ചിട്ട് വന്ന വ്യക്തികളെ അപമാനിച്ചു വിട്ട ഒരു രീതിയുണ്ട്. അയാളുടെ, ഈ ഫൈസൽ എന്ന് പറയുന്ന ആളുടെ കുറച്ച് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. രണ്ട് ഉയരം കുറഞ്ഞ രണ്ട് പിള്ളേരുടെ കല്യാണം ആള് നടത്തി കൊടുത്ത് ആളുടെ ഭയങ്കര ഡയലോഗ് ഉണ്ടായിരുന്നു, മനുഷ്യത്വമാണ് വേണ്ടത്, അല്ലാതെ വലിയ ആഡംബര വീടുകൾ പണിത് അതിൽ സെലിബ്രിറ്റികളെ വിളിച്ച് വലിയൊരു സംഭവം ചെയ്യുന്നിട്ട് നല്ലത്, അതിനായിട്ട് നല്ലത് ഇതാണ്, ഇങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് മനുഷ്യത്വം അങ്ങോട്ട് വിതമ്പായിരുന്നുള്ള ആ വീഡിയോ ഉണ്ട്. അപ്പൊ എനിക്കൊരു ചെറിയൊരു ഇഷ്ടം തോന്നി ആ മനുഷ്യർ. ആദ്യമായിട്ട് ഞാനുള്ള വീഡിയോ കാണുന്നത്. അത് കഴിഞ്ഞത് ഇപ്പൊ 2 ദിവസം ഇന്നും ഇന്നലെ കാലത്തും ആയിട്ടൊരു വീഡിയോ വേറെ കണ്ടു. ആദില നൂറ എന്ന് പറയുന്ന രണ്ട് പെൺകൊച്ചുങ്ങൾ, അവറ്റങ്ങൾ അവരുടെ ഇഷ്ടപ്രകാരം ജീവിക്കാനായിട്ട് ഹൈക്കോടതി, ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെ, ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവും വാങ്ങിച്ച് അവര് സ്വന്തമായി പണിയെടുത്ത് ജീവിക്കുന്നവരാ. അവറ്റങ്ങളെ ഒരു ഈ ബിഗ് ബോസിലേക്ക് വന്നതിന് ശേഷം ഈ പറയുന്ന പെരപ്പാറക്കിൽ വിളിച്ചിട്ട് താൻ വിളിച്ചിട്ടില്ല, ഞാൻ അവരെ എനിക്കറിയില്ലായിരുന്നു, അവരെ കൂടെ വന്നപ്പോഴാണ്, അവർ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് എന്നൊക്കെ പറയാൻ തനിക്ക് വല്ല ഉളുപ്പുണ്ടോ? താൻ്റെ ഒക്കെ വിചാരം താനൊക്കെ ആരാന്നാ ചോദിക്കാനും പറയാനും ആൾക്കാരില്ലാന്ന് വെച്ചിട്ട് ഈ പെങ്കൊച്ചുങ്ങൾ അവിടെ വന്ന് അവര് വന്നത് വന്നും അത് ഗംഭീരമായി പോവും ചെയ്ത് കഴിഞ്ഞിട്ട് വിളിച്ചു വരുത്തി കഴിഞ്ഞിട്ട് ഇമാതിരി ചെറ്റത്തരം തനക്ക് പറയാനായിട്ട് നാണല്ലേ തനക്കൊന്നും? നന്മ മരം കളിക്കാനായിട്ട് വേറെ എന്തെല്ലാം വകുപ്പുകളുണ്ട്. ഇപ്പൊ താൻ നേരത്തെ ചെയ്തിരുന്ന പോലെ വരുന്നില്ല. ഇതൊക്കെ മനസ്സിന്ന് വരണം. ഇന്ന് ഈ ആൾക്കാരുകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മള് പുറം ചട്ട ഉണ്ടാക്കിയിട്ട് വെച്ചിട്ട് കാര്യമില്ലാന്ന്. തൻ്റെ ഉള്ളിലൊക്കെ എന്താണെന്ന്, താൻ എന്താണെന്നും ഇപ്പൊ കറക്റ്റായിട്ട് ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന്. താ ഈ പറയുന്ന കാരുണ്യ പ്രവർത്തികളുടെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് ചെല്ലുന്ന ഒരു വലിയൊരു സംഭവമായിട്ട് തനിക്ക് തോന്നിയിട്ടുണ്ടായിരിക്കും. താൻ എന്താണെന്ന് ഇന്ന് താൻ ആ പോസ്റ്റ് അവറ്റങ്ങൾക്കെതിരെ പോസ്റ്റ് ഇട്ടപ്പോ തന്നെ കറക്റ്റായിട്ട് മനസ്സിലായി. താൻ പ്രാഞ്ചിയേട്ടം കളിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യം കളിച്ചിട്ട് ഒരു കാര്യമില്ല. നമുക്കതൊക്കെ ഒരു ഉള്ളീന്ന് വരണം. നമുക്കൊരു നന്മ, ഒരാൾക്ക് നന്മ ചെയ്യണമെങ്കിൽ എനിക്ക് ഒരു ബലമായ സംശയം താങ്കൾ യൂസഫ് അലിയെ കണ്ട് പഠിക്കുന്നതാണോ എന്നാണ്. യൂസഫ് അലി സാഹിബ് എന്ന് പറയുന്ന മനുഷ്യന്റെ ഉള്ളിലുള്ള നന്മകളാണ് പുറത്തേക്ക് വരുന്നത്.
നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ എന്താണോ അതാണ് ഇപ്പൊ ഈ പോസ്റ്റിന്റെ രീതിയിൽ. അതായത് ഈ സദാചാരോ വർഗീയതയോ എന്താ തേങ്ങയോ മാങ്ങയോ, ഇതിപ്പോ ഈ ഇവറ്റകളെ എല്ലാവരും ഇങ്ങനെ ദൂഷിക്കണല്ലോ. എന്നിട്ട് പറയാ ദൃഷ്ടി കൽപ്പിക്കുക. കുറെ ഒരു സമൂഹം, ഒരു കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ഈ രണ്ട് പെൺകുട്ടികളെ അങ്ങോട്ട് ദൃഷ്ടി കൽപ്പിക്കുക. ഈ കേരളത്തിൽ ആദ്യമായിട്ടാണ് ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ടായത്. ആണും പെണ്ണും പെണ്ണും ഒരുമിച്ച് താമസിക്കുന്നത് ആദ്യമായിട്ടാണ്. ആണും ആണും ഒരുമിച്ച് താമസിക്കുന്നത്, കല്യാണം കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. നിങ്ങൾക്കൊക്കെ ഏകദേശമൊക്കെ ഒരു രൂപം എന്തെങ്കിലുമൊക്കെ ഒരു ഒന്ന് മനസ്സിലാക്കിയിട്ടൊന്ന് ചെയ്തോളെ. ആ പെൺ കഴിഞ്ഞ ദിവസങ്ങളിലൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ ആദിലയും നൂറയും ഈ എതിർക്കുന്നവർക്ക് വേണ്ടി ഒരു കാര്യം ചോദിക്കുന്നതാ. അതായത് ലക്ഷ്മി നമ്പ്യാരാ എന്തൊരു ഒരു പെണ്ണ് ഒരു പടത്തിലൊക്കെ അടിപൊളിയായിട്ട് ക്ലിപ്പൊക്കെ ഇറങ്ങിയ ഒരു പെണ്ണിനെ, ആ പെണ്ണിനും അവളെ ആ കെട്ടിയവനും കൂടി ഒരുമിച്ച് ഇരുന്നിട്ട് വീഡിയോ എടുക്കുന്നു. അതായത് സോഷ്യൽ മീഡിയ വന്നിട്ട് അവരെ കവർ ചെയ്യണ്. ഇത് ഈ ഇതേതാ മുതലെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആകെപ്പാടെ ഈ സാധനത്തിന്റെ പേരടിച്ചിട്ട് ഞാൻ ആ സൈറ്റിൽ കയറി നോക്കിയത്. നോക്കിയപ്പോ എന്റെ കണ്ണോൾ പോയി, കുഴപ്പമില്ല, നല്ല കുടുംബ ചിത്രത്തിൽ അഭിനയിച്ചേക്കണ കുട്ടിയാ എന്ന് മനസ്സിലായി. അപ്പൊ അവരുടെ ആ ഒരു ലേബല് അതൊക്കെ സദാചാരത്തിന് എതിരല്ല. അതായത് പിന്നെ സ്വന്തം ഭാര്യയുടെ കിടപ്പറ രഹസ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ട് പ്രചരിപ്പിച്ച് അവന്റെ മുന്നിൽ പോയിട്ട് ക്യാമറ കൊണ്ട് നിൽക്കുന്ന കുറെ എലിവാണങ്ങളെ കണ്ടു കുറച്ച് ദിവസം മുന്നേ. ഇതൊന്നും ഇതിനെ കുറിച്ചൊന്നും എതിർക്കാനൊന്നും ഒരൊറ്റ ആൾക്കാരില്ല. സ്വന്തമായിട്ട് പണിയെടുത്ത് അവര് പണിയെടുത്ത് അവരുടേതായ രീതിയിൽ ജീവിക്കണേ, അതിനെതിർക്കാൻ ആൾക്കാരുള്ളൂ. സിനിമാ നടിമാർ ശരീരം കാണിച്ചുകൊണ്ട് കാശുണ്ടാക്കുന്നതും പേരും പ്രസക്തി ഉണ്ടാക്കുന്ന സ്ത്രീകളുണ്ട്, അവരെതിർക്കണില്ല. ഇപ്പൊ ഒരു കാറ്റഗറി, രണ്ട് കാറ്റഗറി മാറ് മറയ്ക്കാൻ വേണ്ടി സമരെടുത്ത, അതായത് യുദ്ധം എന്താ പറയുക, തല്ലും വക്കാണും വരെ ഉണ്ടായ തലമുറയിൽപ്പെട്ട ആൾക്കാരാണ് നമ്മള്. കാലം മാറി, ഇപ്പൊ മാറ് കാണിക്കാനുള്ള വ്യഗ്രതയിൽ നടക്കുന്ന പെണ്ണുങ്ങളുമുണ്ട്. ഞാൻ പറഞ്ഞത് ആർക്കൊക്കെയാന്ന് മനസ്സിലായിട്ടോ? അങ്ങനത്തെ കാലഘട്ടത്തൊക്കെയാ ഈ രണ്ട് പെൺകുട്ടികളെ മാത്രം ടാർഗറ്റ് ചെയ്ത് എന്ത് പണ്ടാറത്തിനാണ് അവരിഷ്ടത്തിനനുസരിച്ച് ജീവിച്ചതാണോ നിങ്ങൾ കണ്ടേക്കണ ഏറ്റവും വലിയ തെറ്റ്? എനിക്കറിയില്ല, എനിക്കറിയില്ല, ഈ മനസ്സിലാവാണ് നിങ്ങൾ. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നു. ഒരാൾക്കും വലിയ ശല്യം ഉണ്ടാക്കുന്നുണ്ടോ? പെൺപിള്ളേര് പുതിയ സമൂഹം ഇവരെ കണ്ട് വഴിതെറ്റി പോകുന്നു. വഴിതെറ്റാത്തൊരു സമൂഹം ഇവരെ കണ്ടിട്ട് വേണം ഇനി വഴിതെറ്റി പോവാൻ. മൊബൈലിൽ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ എന്താണ് കാണുന്നത് എന്ന് ഇവർ ഈ രണ്ട് പെൺപിള്ളേരെ കണ്ടിട്ട് വേണം ഈ കേരളത്തിലുള്ള സകലമാന യുവജനങ്ങളും വഴിതെറ്റി പോവാനായിട്ട്. ഇതൊക്കെ പറഞ്ഞു വിടുന്ന ആദ്യം തന്നെ ഇതൊക്കെ ഇതിനു വേണ്ടിയൊക്കെ ഇവരൊക്കെ വീഡിയോയിൽ വന്നിട്ട് അല്ലെങ്കിൽ ഫോട്ടോയിൽ വന്നിട്ട് കമന്റ് അടിക്കുന്ന ആവറ്റങ്ങളെ മോന്ത കുത്തി ആദ്യം അടിക്കുന്ന ഒരു കമന്റ്. ഈ പെൺകുട്ടികളുടെ ഒരു കേസിൽ ഒരു കമന്റ് വായിച്ചു, ഇവളെ വല്ല ആണുങ്ങളുടെ കൂടെ പോയിരുന്നില്ലേ? ഇങ്ങനത്തെ ഒരു കാറ്റഗറിയിലുള്ള രണ്ട് പെണ്ണുങ്ങളാണെന്ന് അറിഞ്ഞിട്ടും ഇവരുടെ വീട്ടുകാരറിഞ്ഞിട്ടും ഒരു സംശയം ചോദിക്കുകയാണ്. ഇവരെ വിളിച്ച് അല്ലെങ്കിൽ ഇവരെ നിർബന്ധിച്ച് ഇവരെ വീട്ടിൽ കൊണ്ടുവന്ന് വേറൊരു രണ്ട് ആൺപിള്ളേർക്ക് ഇവരെ രണ്ടുപേരുടെ വീട്ടുകാരെ കെട്ടിച്ചു കൊടുത്തു എന്ന് വിചാരിക്കുക. മാനസികമായും ശാരീരികമായും ഒരിക്കലും പൊരുത്തപ്പെട്ടു പോവില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് നാളുകൾക്ക് ശേഷം അറിഞ്ഞു കഴിഞ്ഞാൽ ഇവര് സെപ്പറേറ്റ് ആവില്ലേ? പിന്നെ ആ കുടുംബത്തിൽ കലഹമല്ലാതെ വേറെ വല്ലതും ഉണ്ടാവുമോ? അപ്പൊ അതിൽ ബലിയാടാവണതാരാ? വേറെ രണ്ട് പയ്യന്മാരും ഇവ ഈ വീട്ടുകാരുടെ, അതായത് ഇവരുടെ വീട്ടുകാരുടെ ഒരു എന്താ പറയാ, എൻ്റെ മോളെ കെട്ടി മറ്റേ പറയാ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട്, അവരുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് രണ്ട് ആൺപിള്ളേരും കൂടി അതിൽ എന്താ പറയുക ബലിയാടാവണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അത് ഈ പെൺപിള്ളേരെ മാത്രമല്ലാന്ന്, ഇപ്പൊ പെൺകുട്ടികളുള്ള എല്ലാ കുടുംബക്കാരുടെയും കാര്യം അത് തന്നെയാണ്. ഒരു ചെക്കനെ സ്നേഹിച്ചു, നീ അവളെ സ്നേഹിച്ചു, അവനെ നമ്മുടെ കുടുംബത്തിൽ കയറ്റാൻ പറ്റില്ല, അത് കാരണം നീ വേറൊരുത്തനെ കെട്ട്, അവനെ കെട്ടിച്ചു കൊടുത്തു. കല്യാണം കഴിഞ്ഞ് 2 കൊല്ലം കഴിഞ്ഞു പെണ്ണ് പെണ്ണിനെ കാമുകനോട് ഒളിച്ചോടി പോയി. പോയതാർക്കാ? കെട്ടിച്ച ചെക്കന് മൂഞ്ചി. എന്ന കാലഘട്ടം, ഈ ഇങ്ങനത്തെ സംഭവങ്ങൾ നടക്കുന്ന ഈ കാലഘട്ടത്ത് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കാൻ വേണ്ടി നിയമത്തിന്റെ എല്ലാ അറ്റം വരെ പോയി നല്ല രീതിയിൽ ജീവിക്കുന്ന രണ്ട് പെൺപിള്ളേരായിട്ട് എനിക്ക് തോന്നിയേക്കണം. കാരണം രണ്ടും അവരവരുടേതായ സെക്ഷലായിട്ട് മറ്റുള്ള കാര്യങ്ങളായിട്ട് അതൊന്നും നമ്മൾ എന്തിനാ അതൊക്കെ അന്വേഷിക്കണേ? അവര് നന്നായി ജീവിക്കുന്നുണ്ടോ അതല്ലേ നോക്കേണ്ട ആവശ്യമുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ അല്ല, ഞാനിപ്പോ ഈ പെങ്കൊച്ചുങ്ങൾക്കെതിരെ ഇങ്ങനെ കുറെ പേര് എലിവാണങ്ങൾ ഇങ്ങനെ വെച്ചടിക്കുന്നുണ്ട്. സദാചാരം, അത് ഇത്, മതം, തേങ്ങ മാങ്ങ കാൺസ കോൺസ സാധനം കംപ്ലീറ്റ് ഇങ്ങനെ അടിച്ചിട്ടുണ്ടേ. അവർക്ക് വേണ്ടി ചോദിച്ചതാ. ഇനി ഇവരുടെ കൂട്ടത്തിൽ, അതായത് ഇവരുടെ വീട്ടുകാരുടെ നിർബന്ധപ്രകാരം വേറൊന്നിനെ കെട്ടിച്ചു കൊടുത്ത് ആ ചെക്കൻ്റെയും കൂടി ജീവിതം, അതായത് ഇവർ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾക്കൊരാണുങ്ങളോടും ഒരാണിനോടും നമുക്ക് ഒരു അട്രാക്ഷൻ തോന്നിയിട്ടില്ല. അപ്പൊ ഇവര് നിർബന്ധ വീട്ടുകാർ ഇതൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ട് വേറൊരുത്തിനെ കെട്ടിച്ചു കൊടുത്ത് ആ ചെക്കൻ്റെയും കൂടി ജീവിതം പണ്ടാരടങ്ങാനാണോ? ഇപ്പൊ ഈ ഇതേപോലെ കാറ്റഗറിയിലുള്ള എല്ലാ സ്ത്രീകളോടായാലും എല്ലാ പെങ്കൊച്ചുങ്ങളുടെ വീട്ടുകാരോട് എല്ലാവരുടെ അടുത്തും നമ്മളിത് പറയുള്ളൂ, വേറൊരുത്തിനും കൂടി ജീവിതം എന്തിനാ നിങ്ങൾ കളയാനായിട്ട് ഇത്ര വെമ്പല് കൊള്ളണേ? നിങ്ങളുടെ ആ ഒരു പാരമ്പര്യം അല്ലെങ്കിൽ കുടുംബ മഹിമ നിലനിർത്താൻ വേണ്ടിയിട്ടൊക്കെയാണോ വേറൊരുത്തിനോട് ജീവിതം കെട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ? പെൺപിള്ളേരെ വീട്ടുകാർക്ക് ഒരു സംഭവമുണ്ട്, കെട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ ബാധ്യത കഴിഞ്ഞു, പിന്നെ നീ നിന്റെ പാടായിരുന്നു.
അല്ല, പറയാനുള്ളത് പറഞ്ഞെന്നുള്ളൂ, അത് നിങ്ങളുടെ ഇഷ്ടം. ഈ പെൺകൊച്ചുങ്ങളെ ഇനിയിട്ട് ഇപ്പൊ ഏകദേശമൊക്കെ ഒരുവിധ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് ഇങ്ങനത്തെ അഭ്യാസങ്ങൾ ഇനി അവറ്റങ്ങളോട് ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. ഇത് പറയാൻ വന്നതൊക്കെ ഇത്രയേ ഉള്ളൂ. കാലൊക്കെ മാറി. ഇപ്പൊ മറ്റേ ഡ്യൂഡ് സിനിമയിലെ പോലെയൊക്കെ ഇനി ചിലപ്പോ നടന്നുകൂടായെന്നില്ല കേട്ടോ, കണ്ടവർക്കറിയാത്. ഇത്രയേ ഉള്ളൂ. പരമാവധി ആ പെങ്കൊച്ചുങ്ങളെ അവറ്റങ്ങളെ വഴിക്ക് വിട്. ഇനി വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഇതേകള് നീലക്കുയിൽ അങ്ങനത്തെ മറ്റേ അല്ല നീലക്കുയിൽ എന്നിട്ട് ആ ഒരു സിനിമ പേര് മറ്റേ എന്തൊരു പെങ്കൊച്ചിന്റെ പേര് മറന്നു പോയി. ഇപ്പൊ അടുത്ത് ഞാൻ കണ്ട അവളെ പേരടിച്ച് നോക്കിയപ്പോ അങ്ങനത്തെ ഒക്കെ അതൊക്കെ ഒന്നും വഴി തെറ്റില്ല നമ്മൾ ശരിക്കും. പിന്നെ ഈ മലബാറിലെ അയാള് ശ്വേതമേനോനെ വിളിച്ച് ഒക്കെ ആ സിനിമാ നടിയാണല്ലോ അല്ലേ? അല്ല, ഇത്രയ്ക്ക് ആഭിചാരികമായിട്ട് ഇയാൾ പറഞ്ഞപ്പോ ശ്വേതാമേനോന്റെ ഒക്കെ പടങ്ങള് ഈ രതി നിർവേദം സെക്കൻഡ് പാർട്ടൊക്കെ നല്ല കുടുംബചരിത്രമുണ്ട്. പിന്നെ എന്നിട്ട് വേറെ അറിഞ്ഞാണാ, അതൊക്കെ നല്ല പടങ്ങളാ. അപ്പൊ അവരൊക്കെ സമൂഹത്തിനൊക്കെ നല്ല നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യുന്ന ആൾക്കാരാ. അവരൊന്നും കണ്ടു കഴിഞ്ഞാൽ വഴിതെറ്റൊന്നുമില്ല. പ്രത്യേകിച്ച് ചെറുപ്പക്കാരായ ആണുങ്ങൾ ഒരിക്കലും വഴിതെറ്റില്ല. ഇപ്പൊ ഇത്രയേ ഉള്ളൂ. വേറെ പെങ്കൊച്ചുങ്ങളിലെ ഇതിനു വേണ്ടിയിട്ട് ഒന്നും പ്രതികരിക്കണം, പ്രതികരിക്കേണ്ട വന്നു കഴിഞ്ഞാൽ പ്രതികരിക്കുക, ഇത്രയേ ഉള്ളൂ. ശരി എന്നാ.